നമ്മളൊക്കെ ഈ തെങ്ങിപ്പോൾ ഞമ്മ ഇങ്ങനെ കീസിയിൽ വെച്ചിട്ട് ഒരു ഒന്നൊന്നര കൊല്ലാണ് ആവുന്നത്. ഇപ്പുറത്തൊന്ന് കാണിക്കും, ഇത് കുള്ളൻ തെങ്ങാണ്. ഇതിപ്പോ ഇപ്പോ ഏകദേശം ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഇതിമ്മ കൊല വരാൻ സാധ്യത. ഇത് കണ്ടില്ല നിങ്ങള്, നല്ലൊരു തെങ്ങായി മാറിയത്. ഇതിപ്പോ നമുക്കൊരു മണ്ണിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ ഇങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചിട്ട് അങ്ങനെ ഇതൊരു മണ്ണിൽ നല്ല വളമിട്ട് വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഇത് ഇതിലധികമാണ്. ഞാൻ ഇവിടുന്ന് കൊടുത്ത ആളുകൾ വിളിച്ചിനോട് നിങ്ങൾ രണ്ടു കൊല്ലം എന്ന് പറഞ്ഞിപ്പോ നമുക്ക് ഒരു കൊല്ലം കൊണ്ട് തന്നെ കൊല വന്നിട്ട് കായ വന്നിട്ടുണ്ട്.
കായ വന്നുള്ളത്. ആ ആ
ഇതൊക്കെ കാണും. ഇതിപ്പോ നമ്മൾ ഇങ്ങനെ സാമ്പിളായിട്ട് വെച്ചതാണ്. ഇന്നിപ്പോ ഒരാൾ ആവശ്യപ്പെട്ട് വന്നാൽ ഇത് നമ്മൾ കൊടുക്കും. പക്ഷെ ഇതിന്റെ തൈകൾ ഇതേമാതിരി വെച്ച ഒരുപാട് തൈകൾ ഞങ്ങളൊക്കെ ഉണ്ട്. ആ വലിയതും ഒരു എന്താ പറയാ ആയിരത്തി ഇരുന്നൂറ് രൂപ ഞങ്ങൾ ഈ തൈകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരുപാട് ഐറ്റം.
ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ തൈകൾ എത്ര സമയം എടുക്കും?
അത് രണ്ട് രണ്ട് കൊല്ലം ഞങ്ങൾ പറയുന്നത്.
ഉം.
പക്ഷെ രണ്ട് കൊല്ലം ഇതിപ്പോ കണ്ടില്ലേ, ഇത് നമ്മൾ വെച്ചിട്ട് ആ തൈയാണിത്. ഇത് ഒരു കൊല്ലം കഴിഞ്ഞേ ഉള്ളൂ, അപ്പോൾ ആയുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഉം.
ഇതിപ്പോ നമുക്ക് തന്നെ കണ്ടാൽ ഇത് തെങ്ങിനെ പറ്റി അറിയുന്നവർക്കറിയാം ഇത് അടുത്ത് കൊലയിടും കൊല വരും എന്നുള്ളത്.
നല്ല തെങ്ങ് തൈയാണല്ലോ അല്ലേ?
അതാ ഇതിന് നമ്മൾ വളമിട്ട് നോക്കുമ്പോൾ ആ ഇതേ അപ്പൊ ഇതിന്റെ
തെങ്ങ് തൈ എന്ന് പറയാൻ പറ്റില്ല.